പടച്ചോനെ ഇങ്ങള് കാത്തോളി. ഇന്ന് ഞങ്ങൾ Desert ഡ്രൈവിന് പോവാണ് കേട്ടോ. അപ്പോൾ അതാ സലാം ഖാൻ്റെ വീട്ടിൽ നിന്ന് നമ്മളെ വണ്ടി വന്നിട്ടുണ്ട്. വണ്ടി ഒന്ന് കണ്ടാളി. പോവല്ലേ? സെറ്റല്ലേ? എല്ലാവരും സെറ്റല്ലേ? സുധേട്ടാ, ഷർഫലി, വാവ്. അപ്പോൾ ഷർഫലിൻ്റെ കൂടെ എന്നിട്ട് നമ്മളുടെ Desert ഡ്രൈവ് വണ്ടി ഒന്ന് കണ്ടാളി. ഓക്കെ, ഇവിടെ ശശിയേട്ടനവിടെ ഉള്ളിലുണ്ടോ?
ഹായ്, പൊളിക്കും പൊളിക്കും പൊളിക്കും.
അപ്പൊ ഇനി ബാക്കി സീനുകൾ നമുക്ക് എവിടുന്ന് കാണാം? Desert നിന്ന്, മരുഭൂമിന്ന് കാണാം കേട്ടോ. അപ്പൊ നമ്മൾ അടിച്ച് പൊളിക്കാൻ പോവാണ്. കിടുക്കാച്ചി വീഡിയോ ആയിരിക്കാരം, ആരും സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കണ്ടോളി, മുതലാവും.
Desert സഫാരിക്ക് വേണ്ടിയിട്ട് നമ്മൾ പോകുന്നത് ഷാർജയ്ക്കാണ്. ഷാർജയ്ക്ക് പോകുന്ന വഴിയിൽ നമുക്ക് ഷാർജ യൂണിവേഴ്സിറ്റി, അതുപോലെ തന്നെ ഷാർജ ഗ്രാൻഡ് മോസ്ക് ഒക്കെ കാണാൻ പറ്റി. Desert സഫാരിക്ക് പോകുന്ന ആളുകളോടുള്ളൊരു നിർദ്ദേശം, ഹെവി ആയിട്ട് ഭക്ഷണം കഴിക്കരുത്, വളരെ ലൈറ്റായിട്ട് മാത്രം കഴിക്കുക, അല്ലെങ്കിൽ അത് കൊട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ ഞങ്ങൾ ഷാർജയിലെത്തി. ഷാർജയിലെത്തി നേരെ Desert സഫാരിക്കല്ല പോയത്. അതിന് മുന്നേ ഇങ്ങനെ ഒരു ഹബ്ബിൽ ഞങ്ങൾ ഇറക്കി ഷറഫലി. ഇവിടെ നമുക്ക് റിഫ്രഷൊക്കെ ആവാം, അതുപോലെ തന്നെ നമുക്ക് ചെറിയ സ്നാക്സ്, ജ്യൂസ്, ഐസ്ക്രീം ഒക്കെ കിട്ടുന്നൊരു ഇടമാണ്. അതുപോലെ തന്നെ യു എ ഇയുടെ ദേശീയ പക്ഷി ഫാൾക്കനെ വെച്ച് ഫോട്ടോ എടുക്കാനും അവരുടെ ട്രഡീഷണൽ ഡ്രസ്സുകൾ വാങ്ങി ധരിക്കാനൊക്കെ ഉള്ള സംവിധാനങ്ങളുണ്ട്. അതൊക്കെ പെയ്ഡാണ്. ഇതൊക്കെ Desert safari കാണാനും അനുഭവിക്കാനും വന്ന ആളുകളാണ് കേട്ടോ. ഇവിടെ പല ടൈപ്പുള്ള Desert റൈഡുകൾ നമുക്ക് കാണാൻ പറ്റി. അങ്ങനെ ഞങ്ങൾ മൂത്രമൊഴിച്ച് വെള്ളമൊക്കെ കുടിച്ച് വണ്ടിൻ്റെ അടുത്തെത്തിയപ്പോഴുണ്ട് ഷർഫ് ഇരുന്നിട്ട് വണ്ടിൻ്റെ കാറ്റ് ഒഴിക്കണേ. അപ്പോൾ എന്താ സംഭവം എന്ന് വിചാരിച്ച് ഓടി ചെന്നപ്പോഴാണ് ഷർഫ് പറഞ്ഞത് Desert ഡ്രൈവിന് ടയറിൽ ഫുള്ള് കാറ്റ് പാടില്ല, കുറച്ച് ഒഴിവാക്കേണ്ടതുണ്ട് എന്ന്. അതിനൊരു കണക്കൊക്കെ പറഞ്ഞു തന്നു. നാല് ടയറിലും കാറ്റൊക്കെ ഒഴിച്ച് ഞങ്ങൾ പോകാൻ വേണ്ടി റെഡിയാണ്. വണ്ടീൻ്റെ അകത്താണുള്ളത്. അപ്പോൾ എല്ലാവരുടെയും മുഖം ഒന്ന് കണ്ടാളി കേട്ടോ പോകുന്നതിൻ്റെ മുന്നുള്ള.
ഹായ്.
ഹായ് ഹായ്. പ്രധാനപ്പെട്ട ആൾ ഇവിടെ പറഞ്ഞു കൊടുക്ക്. ഹായ് ഹായ്.
സീറ്റ് ബെൽറ്റ് ഇടണില്ലേ ബാക്കിലെല്ലാരും?
മുന്നിലും ബാക്കിലുള്ള ആളുകളോടൊക്കെ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ലേ എന്നൊക്കെ ചോദിച്ച് വളരെ മാന്യമായിട്ടാണ് ഷറഫ് വണ്ടി ഓടിച്ച് തുടങ്ങിയത് കേട്ടോ. പക്ഷെ കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോൾ വണ്ടീൻ്റെ ഓട്ടത്തിൻ്റെയും തിരിച്ചിലിൻ്റെയും മറിച്ചിലിൻ്റെയും ഒക്കെ സ്വഭാവം അങ്ങോട്ട് മാറിയേ. ഒരു കുന്നിൻ്റെ മേലെ നിർത്തിയിട്ട് ഒറ്റ ചോദ്യ,
പോലെ പോലെ റെഡിയല്ലേ? റെഡിയല്ലേ?
നല്ലൊരു അനുഭവം കേട്ടോ.
My God.
ബാവാക്കേ
Oh God.
പൈസ മുതലായി.
Oh my God! Why? My God! പടച്ചോനെ, പോണ മക്കളെ, പോണേ.
ബാവാക്ക് രസം കേൾക്കണില്ല. അതാ മോളെ മോൾക്കെത്തി
മോനെ അടച്ച തമ്പുരാനാ പോണ. പടച്ചോനെ, my God!
കാണാൻ വീട് ഷൂട്ട് ചെയ്യും മോനെ.
മോനെ, യോ മകാ പോണേ, കേറി കേറി പോണതാ മകാ മാണ്ടില്ലേലോ.
അബോക്കാ പോണേ, എങ്ങട്ടാ പോണേ?
ആ നല്ലപോലെ റോഡ് വന്ന് പോന്നേ എന്തിനാണോ?
ആ റൂം, ആ ഏസി, ആ റൂമിൽ കിടന്നിറങ്ങണ്ട,
അങ്ങോട്ട് കുട്ടാണോ മോനെ.
ആ റൂമിൽ കിടന്നിറങ്ങണ്ട. നമ്മളെ പോയാ.
ഒരുപാട് നേരത്തെ കുത്തിക്കുലുങ്ങലും വട്ടം കറങ്ങലൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ചൊരു ഹൈറ്റുള്ള സ്ഥലത്ത് വന്ന് വണ്ടി പാർക്ക് ചെയ്യാണ് കേട്ടോ. നമ്മൾ മാത്രമല്ല, വേറെയുള്ള വണ്ടികളൊക്കെ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ദാ നമ്മൾ മരുഭൂമിയിലേക്കുണ്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദാ ഒരുപാട് വണ്ടികളൊക്കെ സൈഡാക്കി വെച്ചിട്ടുണ്ട്. അതിൽ ബോണ്ടൊക്കെ തുറന്ന് വെച്ചിട്ടുണ്ട് ചില വണ്ടികൾ. ഇവിടുന്ന് ഇങ്ങനെ താഴോട്ട് നോക്കി ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണുകയാണ്. അവിടെ ദാ ഒരുപാട് റൈഡുകൾ നടക്കുന്നുണ്ട് താഴെ. പിന്നെ ഒരു വണ്ടി കണ്ടില്ലേ, മേലോട്ട് കയറാനുള്ളൊരു ശ്രമമാണ് ഈ കാണുന്നത്. അതിങ്ങനെ നേരെ വന്ന് അതുണ്ടില്ലേ അവിടെ നിൽക്കുന്നു. അത് കയറൂലെന്ന് കണ്ടപ്പോൾ വീണ്ടും തിരിച്ച് താഴോട്ട് തന്നെ പോവാണ്. അതിനിടയിൽ അതിസാഹസികമായ ഒരു റൈഡാണ് ഇത്. ഇത് കണ്ടില്ലേ, വളരെ സാഹസികമായിട്ടാണ് അബുക്ക ഈ ഒരു റൈഡ് നടത്തുന്നത്. അതങ്ങനെ മെല്ലെ പോയി നിന്ന് അതേ സ്ഥാനത്ത് നാസർ നടത്തിയ റൈഡ് നിങ്ങൾ തുടക്കത്തിൽ കണ്ടില്ലേ, ആകെ തലകുത്തി മറിയണത്.
ഇങ്ങനെയുള്ള ഒരുപാട് റീൽസും ഫോട്ടോസൊക്കെ നമ്മളെടുത്തു. ഇപ്പോൾ മരുഭൂമിയിലൊരു ട്രെൻഡ് എന്ന് പറഞ്ഞാൽ പെരിയോനെ റഹ്മാനെ എന്നുള്ള പാട്ടിട്ട് കണ്ട് റീൽ ചെയ്യുക എന്നുള്ളതാണല്ലോ ആടുജീവിതത്തിലെ. അപ്പോൾ അതൊക്കെ ചെയ്ത് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ മടങ്ങാനുള്ള ഒരുക്കത്തിലാണ്. നമ്മളൊപ്പം വന്ന് നമ്മളടുത്തൊക്കെ പാർക്ക് ചെയ്തിരുന്ന വണ്ടികൾ ഇതാ ഓരോന്നോരോന്ന് താഴോട്ട് പോയി തുടങ്ങി. ഞങ്ങൾ ഈ ഒരു Desert safari ചെയ്തത് ഷാർജയിൽ ഹത്ത ഒമാൻ റോട്ടിൽ അൽബദായിർ ഡെസേർട്ടിലാണ്. നന്നായിട്ട് ആസ്വദിച്ചിട്ടോ, അത്യാവശ്യം നന്നായിട്ട് പേടിച്ചും ചെയ്ത് നന്നായിട്ട് അത് ആസ്വദിച്ചും ചെയ്ത്. അതിനുള്ളൊരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ ഷറഫ് അലീൻ്റെ ഡ്രൈവിങ് തന്നെയാണ്. മൂപ്പര് അതിൽ എക്സ്പേർട്ടാണ് കേട്ടോ. നിങ്ങളും ഇതുപോലെ ഷാർജയിലൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ യു എയിൽ വരുമ്പോൾ ഇതുപോലെയുള്ള Desert safari ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഷറഫ് നിങ്ങളെടുത്ത് അമ്മാനമാടിയാണ്ട് തിരിച്ചാണ് കൊണ്ടാക്കി തരും. ഷറഫുവിൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ, ആവശ്യമുള്ള ആളുകൾ ഉപയോഗപ്പെടുത്തിക്കോളി.
ഇനി താഴത്തേക്ക് ഇറങ്ങാം കേട്ടോ. മേലെ ഇറങ്ങി കുറച്ച് നേരം ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ താഴെ ഇറങ്ങാൻ പോവാണ്. അപ്പോ ഷർഫോ, ഇനി എന്താ പ്ലാന്? ഇനി എന്താ നേരെ താഴെ ഇറങ്ങേ ക്യാബൊക്കെ?
നമ്മൾ നേരെ ഇനി ക്യാമ്പിക്ക്, Desert ക്യാമ്പിൽ dinner, fire show, belly dance, tanora dance, പിന്നെ ആഫ്റ്റർ ആ
ആ ആ അപ്പോൾ അതിലേക്ക് പോവാണ്. ഇനി കുത്തിക്കുലുക്കുണ്ടാവോ പോകുമ്പോ?
നോ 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 ആ മാന്യമായിട്ടുള്ള
ഇല്ല, ഇത് വളരെ മാന്യമായ ഡ്രൈവ്. ഓക്കെ, അപ്പോൾ അതാ നമ്മൾ താഴെ ഇറങ്ങാൻ പോവാണ് കേട്ടോ.
ഫാൾക്കനെ കയ്യിൽ വെച്ച് ഫോട്ടോ എടുക്കാനുള്ള ഈ ഒരു സംവിധാനം നമ്മളവിടെ പല സ്ഥലത്തും കണ്ടു കേട്ടോ. ഇങ്ങനെ ആളുകൾ ഇതുമായിട്ട് ഈ ഫാൾക്കനെയും കണ്ട് ഇങ്ങനെ നടക്കണത്. റിട്ടേൺ പോരുമ്പോൾ ഷർഫ് പറഞ്ഞ പോലെ തന്നെ പിന്നെ കുത്തിക്കുലുക്കൊന്നുമില്ല, വളരെ നോർമലായിട്ടാണ് പോകുന്നത്. എന്തായാലും ഈ ഒരു സഫാരി ഞങ്ങൾ മാക്സിമം എൻജോയ് ചെയ്തിട്ടാ. അതിന് പ്രധാന കാരണം ഷർഫുവിൻ്റെ ഡ്രൈവിങ് തന്നെയാണ്. ഇനി നമ്മൾ നേരെ പോകുന്നത് Desert ക്യാമ്പിലേക്കാണ്. ക്യാമ്പിലേക്ക് പോകുന്നതിൻ്റെ മുന്നേ തുടക്കത്തിൽ നമ്മൾ വണ്ടിയുടെ ടയറിന്ന് എയർ ഒഴിവാക്കിയിരുന്നു അല്ലേ, അതൊക്കെ അതുപോലെ തന്നെ തിരിച്ച് കയറ്റി മണൽ കയറാൻ സാധ്യതയുള്ള എല്ലാ സ്ഥലങ്ങളും എടുത്തിട്ട് എയർ അടിച്ച് ക്ലീൻ ചെയ്തതിന് ശേഷമാണ് നേരെ ക്യാമ്പിലേക്ക് വണ്ടി പുറപ്പെട്ടത്. അൽവീർ ഡെസേർട്ടിലാണ് നമ്മളെ Desert ക്യാമ്പ് വരുന്നത്. ക്യാമ്പിലെത്തി ക്യാമ്പിൻ്റെ പുറത്ത് നമുക്ക് ഒട്ടക സവാരി ഉണ്ട്, അതുപോലെ എ ടി വി ബൈക്കും കണ്ടു. നമ്മൾ ഒട്ടകത്തുമ്മലൊക്കെ ഒന്ന് കയറി ആ ഒരു സവാരി ആസ്വദിച്ച് ക്യാമ്പിലേക്ക് കയറുകയാണ്. ഇതൊക്കെ ഫ്രീ ആണ് കേട്ടോ, ആ ഒരു Desert സഫാരിൻ്റെ കൂടെ വരുന്നതാണ്. അങ്ങനെ നമ്മളിതാ ക്യാമ്പിൻ്റെ അകത്തേക്ക് കയറുകയാണ്. കവാടമൊക്കെ കണ്ടില്ല, അടിപൊളിയാണ്. ചുറ്റുഭാഗവും ഓല വെച്ചാണ് മറച്ചിട്ടുള്ളത്. ഇതിൻ്റെ അകത്ത് ഒരുപാട് സ്റ്റാളുകളുണ്ട്. ഫുഡിൻ്റെ സ്റ്റാളുണ്ട്, ഹുക്കൻ്റെ സ്റ്റാളുണ്ട്. കയറി വരുമ്പോൾ തന്നെ നമുക്ക് ചായ, കോഫി, കാര്യങ്ങൾ എല്ലാം ഫ്രീ ആണ് കേട്ടോ. നമുക്ക് വരുമ്പോൾ തന്നെ ഒരു welcome ഡ്രിങ്കും അതുപോലെ തന്നെ സ്നാക്സും കിട്ടി. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് രാത്രി ഡിന്നറുണ്ട്, അതൊക്കെ ഫ്രീ ആണ്. പിന്നെ ഇതിലൊരു പ്രധാന സെൻറ്റർ ഭാഗത്തായിട്ടൊരു സ്റ്റേജ്, അതിന് ചുറ്റും നമുക്ക് ഇരിക്കാൻ പറ്റുന്ന സോഫ ഉണ്ട്. പിന്നെ പടിഞ്ഞിരിക്കുന്ന രീതിയിലുള്ള സംവിധാനം. ഇതിൻ്റെ അകത്ത് തന്നെ നമസ്കരിക്കാനുള്ള ടെൻ്റ് ഉണ്ട്. ഞങ്ങൾ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ തന്നെ പരിപാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല, കളിച്ചങ്ങോട്ട് തിമിർത്തു. ഒരു പ്രത്യേക തരം സ്റ്റെപ്പ് കളിച്ചുകൊണ്ട് ആളുകൾ നന്നായിട്ട് സപ്പോർട്ട് ചെയ്ത് അവസാനം നമ്മൾ സ്റ്റേജിൽ വരെ കയറി കളി തുടങ്ങി കേട്ടോ. ഇന്നത്തെ ഈ ഒരു ക്യാമ്പിൽ ഒരു വലിയ ശതമാനം മലയാളികളാണ്. അതുകൊണ്ട് തന്നെ നല്ല സപ്പോർട്ടായിരുന്നു. അത് നമ്മൾ നന്നായിട്ട് ഉപയോഗപ്പെടുത്തുകയും ചെയ്തു.
അങ്ങനെ നന്നായി ഡാൻസൊക്കെ കളിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഡിന്നറിൻ്റെ സമയമായി. ഡിന്നർ ബൊഫേ ആയിരുന്നു. നമ്മൾ ഭക്ഷണമൊക്കെ എടുത്ത് നന്നായി കഴിച്ച് പലവിധ വിഭവങ്ങളുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു കിടുക്കാച്ചി ഫയർ ഷോ ഉണ്ടായിരുന്നു. അതും നന്നായിട്ട് ആസ്വദിച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് അദ്ദേഹം അത് പെർഫോം ചെയ്തിട്ടുണ്ട്. നമ്മൾ ആളുകളെ വെച്ചും അല്ലാതെയൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് അദ്ദേഹം അത് പെർഫോം ചെയ്തിട്ടോ. നമ്മുടെ ഇടയിലേക്കൊക്കെ വന്നിട്ട് ആ തീഗോളം, ചെറിയ തീഗോളം ഇട്ട് നമ്മളൊക്കെ ഒന്ന് ഉത്തേജിപ്പിച്ച് വീണ്ടും സ്റ്റേജിൽ ചെന്ന് അടിപൊളി പെർഫോമൻസ്, പല വിധത്തിലുള്ള ഡാൻസുകളും അഭ്യാസങ്ങളുമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. സാധാരണ നമ്മൾ കാണുന്ന ഒരു കാര്യമാണ് തീ തുപ്പുന്ന ഒരു സംഭവമല്ലേ ഫയർ ഷോയിൽ. അദ്ദേഹം അത് സ്റ്റേജിൽ നിന്നും അതുപോലെ തന്നെ നമ്മുടെ ഇടയിൽ ഇറങ്ങി വന്നിട്ടും ആ ഒരു പെർഫോമൻസൊക്കെ ചെയ്ത് അടിപൊളിയായിരുന്നു. അതിനുശേഷം പിന്നെ നമ്മളെ ഇടയിൽ നിന്ന് ഒരാളെ വിളിച്ചിട്ട് ഓഡിയൻസിൽ നിന്ന് ഒരാളെ സ്റ്റേജിൽ വരുത്തിയിട്ട് ആ നിൽക്കുന്ന ആളില്ലേ, അത് ഓഡിയൻസിൽ നിന്നുള്ള ഒരാളാണ്, അവിടെ വന്ന ഒരാളാണ്. അവർക്ക് ചുറ്റും തീ ഇങ്ങനെ കറക്കുന്ന കണ്ടില്ലേ. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് നമുക്കൊക്കെ പോയി നിൽക്കട്ടാ, ധൈര്യമുള്ള ആളുകൾക്കൊക്കെ പോയി നിൽക്കുക, അദ്ദേഹം ഇങ്ങനെ ചെയ്തു തരും. അങ്ങനെ മൊത്തത്തിൽ ഇന്നത്തെ ദിവസം അടിപൊളിയായിരുന്നു, നമ്മുടെ സഫാരി ഡ്രൈവും അതുപോലെ ക്യാമ്പിലെ കാഴ്ചകളും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നത് എങ്കിൽ നമ്മളെ ചാനൽ ഫോളോ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഏതായാലും പരിപാടിയൊക്കെ കഴിയാൻ നേരത്ത് എല്ലാം അഭ്യാസങ്ങളും കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം നേരെ ഞങ്ങളടുത്തേക്ക് വരുന്നു. സുധിയേട്ടനതാ ആ തീ ഊതിക്കെടുത്തുന്നു. അതോടുകൂടി ഈ പരിപാടിയോട് അവസാനിപ്പിച്ചതായി അറിയിക്കുന്നു. Thank you for watching our channel Sakalam.